മതിലകത്ത് ഭൂമിക്കടിയിൽ നിന്നും നന്നങ്ങാടി ലഭിച്ചു. മതിലകം police സ്റ്റേഷന് കിഴക്ക് ലക്ഷം വീട് കോളനി ഭാഗത്ത് നിന്നാണ് മൺജാറ എന്ന പേരിലും അറിയപ്പെടുന്ന നന്നങ്ങാടി ലഭിച്ചത്. തുടുപ്പത്ത് പരേതനായ കൃഷ്ണൻകുട്ടിയുടെ ഭാര്യ തങ്കയുടെ വീട്ടുവളപ്പിൽ സെപ്റ്റിക് ടാങ്കിനായി കുഴിയെടുത്തുകൊണ്ടിരിക്കെയാണ് 10 അടിയോളം താഴ്ചയിൽ നിന്ന് നന്നങ്ങാടി കണ്ടെത്തിയത്. 1 മീറ്ററോളം ഉയരവും 80 സെന്റിമീറ്ററോളം വ്യാസവുമുണ്ട്. പുരാതന കാലത്ത് മൃതദേഹം അടക്കം ചെയ്യുന്നതിന് ഉപയോഗിച്ചിരുന്നതാണ് നന്നങ്ങാടി എന്നാണ് പറയപ്പെടുന്നത്. ചേറ്റുവ മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് പലപ്പോഴായി ധാരാളം നന്നങ്ങാടികൾ കണ്ടെത്തിയിട്ടുണ്ട്.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.